ഇന്ന് ഞാൻ കണ്ട ഒരു അനുഭവം കൂടിയാ പറയണേ അസ്സലാ വലൈക്കും അങ്ങനെ മാറ്റാൻ പോകാൻ പാടില്ല അസ്സലാമി നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കാൻ പാടില്ല മുത്ത നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കും മുത്തബല്ലി തങ്ങളൊക്കെ പറഞ്ഞ നിസ്കാരത്തിൽ തിരിഞ്ഞു നോക്കില്ലേ ഹറാമാൻ അപ്പൊ അസ്സലാമലൈക്കും എന്ന സലാം പറ മീം പൂർത്തിയായ ശേഷമേ തിരിയൽ തുടങ്ങാൻ പാടുള്ളൂ അസ്സലാമലൈക്കും പിന്നെ നേരെ നേരന്ന് അസ്സലാമലൈക്കും മനസ്സിലായ പറഞ്ഞേ നമ്മൾ അങ്ങനെ ചെയ്യണം നല്ല തോപ്പി കയട്ടെ ഇനി വേറൊരു കാര്യം കൂടി എന്താ പിടിക്കുന്നതാ അത് ഇതൊന്ന് പലരും പറയും ഒലിയ അമ്മ ഒര് ആര് ചെയ്തില്ലേ തങ്ങളെ ചെയ്തില്ല എന്നും പറയണ്ട ഇത് ഞാൻ പറഞ്ഞാൽ എതിര് തങ്ങന്മാരോ മുലിയമ്മമാരോ പറഞ്ഞ ഞങ്ങൾ എന്നോട് പറഞ്ഞോളെ ചെറിയ കിട്ടാബിലോ ഉണ്ടോ വേറെ പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പള്ളികളിലൊക്കെ ഇണ്ടാ നമ്മളൊക്കെ പള്ളികളൊക്കെ പോകുന്നവരാ ജുമ കഴിഞ്ഞ് ജുമസ്കാരം കഴിഞ്ഞ് അല്ല ഇക്കാമത്ത് കൊടുക്കും ഇക്കാമത്ത് കൊടുക്കൽ തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ബെല്ലടിക്കുമ്പോൾ തന്നെ നമ്മൾ എണീച്ച് സൊഫ് കെട്ടി തുടങ്ങും അല്ലെ അതിങ്ങനെ വേണ്ടി അതിന്റെ എന്താ നമ്മൾ ഇമാമിങ്ങൾ എല്ലാം പറഞ്ഞ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം കഥല പറഞ്ഞ ശേഷമല്ല ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് എഴുന്നേറ്റ് നിൽക്കന്നെ വേണ്ടി അത് എഴുന്നേറ്റിനെ എണീക്കണ്ടെന്നെപ്പാ ഇക്കാമത്ത് പൂർത്തിയായ ശേഷം വെറുതെ ഒരു ചിന്നത്തെ നഷ്ടപ്പെടുത്താണ് നമ്മളെ തിരക്കുണ്ട് ഇമാമ് മെഹ്റാബിലേക്ക് കയറണ്ടപ്പാ ഇക്കാമ് പൂർത്തിയായ ശേഷം ഇക്കാമത്ത് പൂർത്തിയായ ശേഷമാണ് ഇമാമ മെഹ്റാബിലേക്ക് കയറേണ്ടി ആളുകൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതപ്പാണ് ഇക്കാമത്ത് ലാ ഇലാഹ ഇല്ലാ എന്ന് പറഞ്ഞ ശേഷം ഇതെല്ലാം ഫുഖാക്കളൊക്കെ പറഞ്ഞാണ് ഞമ്മളൊക്കെ പഠിച്ചു മനസ്സിലാക്കിയൊക്കെയാണ് പക്ഷെ ജീവിതത്തിൽ പാലിക്കൽ അപൂർവമാണ് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സുന്നത്തിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തി തന്നാണ് ഇനി മേലിൽ ഇൻഷാല്ലാ അതൊക്കെ പാലിക്കാൻ അല്ലാതെ തോപ്പിക്കട്ടെ അപ്പൊ പിന്നെ വേറെ വിഷയം കേട്ടോ ഞമ്മള് പിന്നെ ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്ക് ആവൂല എണീച്ചണീച്ച് ഉണ്ടാക്കിയെല്ലാം കൂടി അധ്വാനിച്ചെല്ലാം കൂടി ആടെത്തുമ്പോഴും അയാൾക്ക് അഖബീറത്ത് ഇഹാമിന്റെ പൊതുല് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രോഗിയായ എഴുതലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം നേരത്തെ തന്നെ എണീച്ച് റെഡി ആവാം അതുപോലെ പിന്നെ പോയി ആടമ്പിടക്ക് ഇരുന്നിട്ട് വരുന്നവരുണ്ടാവും ഇത് കൂട്ടു